സമുദ്രവിഭവശേഷി ഉയർത്താനും അതിനുള്ള നയരൂപീകരണത്തിനുമായി ബ്ലൂ ടൈഡ് കോൺക്ലേവിന് തിരുവനന്തപുരത്ത് തുടക്കമായി. കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ സംസ്ഥാനത്തെ മത്സ്യബന്ധന വകുപ്പാണ് conclave സംഘടിപ്പിക്കുന്നത്. കോൺക്ലേവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കും. conclave സംസ്ഥാനത്തെ സമുദ്രവിഭവശേഷിയിൽ കാര്യമായ വ്യത്യാസം കൊണ്ടുവരുമെന്ന് ഫിഷറീസ് സ്പെഷ്യൽ സെക്രട്ടറി അബ്ദുൽ നാസർ ദൂരദർശനോട് പറഞ്ഞു.
അത് ഇൻവെസ്റ്റേഴ്സ്, ബിസിനസ് പേഴ്സൺസ് ഒക്കെ അതിൽ പങ്കെടുക്കുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെ അതിന്റെ തുടർച്ചയായി Kerala ത്തിന്റെ 600 കിലോമീറ്റർ ദൂരം വരുന്ന Kerala തീരദേശ വികസനം മൊത്തമായി രൂപപ്പെടുന്ന രീതിയിലുള്ള വലിയ ഒരു ബൃഹത്തായ കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ബ്ലൂ ടൈഡ്സ് എന്ന് പറയുന്ന ബ്ലൂ എക്കോണമി കോൺക്ലേവിന്റെ ഉദ്ദേശം. ഈ പരിപാടി വളരെ ഗംഭീരമായ ഒരു വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ Kerala ത്തിലെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകൾ, വകുപ്പുകൾ, അതുപോലെ തന്നെ മാധ്യമങ്ങൾ, Kerala ത്തിന്റെ ബിസിനസ് മേഖലകളിലുള്ള, തീരദേശ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് മേഖലകളിലുള്ള മുഴുവൻ ആൾക്കാർ, അതിന്റെ ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും ഇതിൽ സജീവമായി പങ്കെടുക്കുകയാണ്. Kerala ത്തിന്റെ വലിയ മഹത്തായ വികസനത്തിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾക്ക് അവർ നമ്മളെ ഈ പ്രസന്റേഷൻസ് വേദിയാവുകയും ചെയ്യുകയാണ്.